മെമ്പർ എത്തി, ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
ആ ആട്ടിൻകാട്ടം എടുത്തു കളഞ്ഞാൽ ബാക്കി കടല തന്നല്ലേ? ബാക്കിയുള്ള കടല ആട്ടിൻകാട്ടം ആവില്ലല്ലോ സാർ. അതിലൊരു ആട്ടിൻകാട്ടം ഉണ്ടെങ്കിൽ അതെടുത്ത് കളയുക, ബാക്കി കടല അടക്കുക, മൊത്തം കടലയാ അത്.
ഇനിയും ചോദിക്കേ, പറയാം.
കോടതി കാണിക്കുന്ന ഈ ജാഗ്രത ഒരു സിനിമാ പ്രവർത്തകൻ, ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? അത് ഒരു ശരിയായ ദിശയിലാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ചോദിക്കേ.
നിവിൻ പോളിയുടെ കേസ് ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, കണ്ടോണ്ടിരിക്കുകയാണ്. പൊളിഞ്ഞടങ്ങി. ഇപ്പൊ വിനീത് ശ്രീനിവാസന്റെ പ്രസ്താവനയോട് വന്നപ്പോ പൊളിഞ്ഞടങ്ങി. ഇപ്പൊ രാജു പി നായർ പറഞ്ഞ സ്ത്രീകൾക്ക് പരിരക്ഷ വേണം, ആ പരിരക്ഷ മറ്റുള്ളവരെ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല.
എന്നാണ് ഈ പറയുന്നത്?
അവിടെയാണ് നമ്മുടെ പ്രശ്നം. അല്ലാതെ നമ്മൾ സ്ത്രീവിരുദ്ധരൊന്നുമല്ല. ഇപ്പൊ എന്നോട് പറഞ്ഞത് നമ്മളെല്ലാം പ്രതിരോധിക്കുന്നു എന്നാ പറഞ്ഞത്. എന്ത് പ്രതിരോധിക്കുന്നു? സ്ത്രീകളെ ആരെങ്കിലും മോശമായി സെക്ഷൽ ഹറാസ്മെന്റ് നടത്തിയാൽ അവനെ തല്ലിക്കൊല്ലണം, അതിന് സംശയമൊന്നും വേണ്ട. പക്ഷെ സ്ത്രീകൾ പലരും ഇത് മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്
സ്വാഭാവികം.
ഈ പറയുന്ന പരാതികളുടെ കുത്തൊഴുക്കിൽ വ്യാജ പരാതി ഉണ്ടാകുന്നേ. ഇപ്പോഴും ഈ നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയത് പൂർണ്ണമായി കെട്ടിച്ചമച്ച പരാതിയാണെന്നോ വ്യാജ പരാതി അതിൽ കേസന്വേഷണം നടക്കുകയാണ്, അത് തെളിയട്ടെ എന്ന് കരുതി ഈ പറയുന്ന സകല പരാതിക്കാരെയും അങ്ങനെ എന്താണ് അവരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു കവറായി ഉപയോഗിക്കാവോ ഈ ഒരൊറ്റ സംഭവം?
ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
അങ്ങനെ പറയരുത്.
ഇവിടെ കടലേക്കായി ആട്ടുംകാട്ടോട് ഒരുമിച്ച് വിറ്റഴിക്കരുത്. കടല കടലയാണെന്ന് പറഞ്ഞ് വിറ്റഴിക്കണം. ആട്ടുംകാട്ടവും കടലക്കായും ഒരുമിച്ച് വിറ്റഴിച്ചാൽ അത് ശരിയാവത്തില്ല. കാരണം ഇതിൽ ശരിയായ പീഡനം ചിലപ്പോൾ നടന്നു കാണും. ശരിയായ പീഡനം പോലും ഇങ്ങനെയുള്ള വ്യാജ പരാതികൾ വരുന്നതോടുകൂടി അതും ആ കിണത്തിൽ പെടില്ലേ?
എന്ത് വിശാലമായ ചിന്താഗതി.
അതല്ലെങ്കിൽ ശരിയായ പീഡനം ഉറപ്പായിട്ടും
പെടില്ല. ഇല്ല, പെടില്ല. ഇല്ലെന്നേ. ആ ആട്ടിൻകാട്ടം എടുത്തു കളഞ്ഞാൽ ബാക്കി കടല തന്നല്ലേ? ബാക്കിയുള്ള കടല ആട്ടിൻകാട്ടം ആവില്ലല്ലോ സാർ. അതിലൊരു ആട്ടിൻകാട്ടം ഉണ്ടെങ്കിൽ അതെടുത്ത് കളയുക, ബാക്കി കടല അടക്കുക, മൊത്തം കടലയാ അത്.
നിങ്ങൾ പക്ഷേ ഒരാൾ ഒരാൾക്കെതിരെ ഒരു പരാതി ഒരു സ്ത്രീ ഉന്നയിക്കുന്നു. ആ പരാതി ഉന്നയിക്കുമ്പോ തന്നെ ഈ ആളെ മോശക്കാരനായി നിങ്ങൾ ചിത്രീകരിച്ചു. നിങ്ങൾ ഭയങ്കര ഹെഡ്ലൈൻ തൂക്കി, നിങ്ങൾ കൗണ്ടർ പോയിന്റ് പോലെ ഇട്ടു, നിങ്ങൾ പ്രൈം ടൈം ഇടുന്നു, എൻകൗണ്ടർ പ്രൈം ഇടുന്നു, എല്ലാം ഇട്ട് അവൻ നശിച്ച് നാരായണക്കല്ലിൽ പിടിച്ച് കഴിയുമ്പം അവൻ പ്രായമായി കഴിയുമ്പോൾ പറയും ഇവൻ നിരപരാധിയാണെന്ന്. മാധ്യമങ്ങൾ നൽകുന്ന വാർത്ത എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ കാള പറ്റേന്ന് കയറെടുക്കുന്നു. അവിടെ എന്റെ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുക തന്നെയാണ് എപ്പോഴും.
രണ്ടും കൂടെ പറയുമ്പോഴാണ് ഈ കുഴപ്പം.
അല്ല, hemacommittee റിപ്പോർട്ടിലെ ആരോപണ വിധേയരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ മുഴുവൻ വിവരങ്ങളും പുറത്തു വിടണം എന്നൊരാവശ്യം താങ്കൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുമോ?
അല്ല, ഹേമ കമ്മിറ്റിയിലെ വിവരങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഒറ്റ തിരിച്ചൊരു ചോദ്യം.
അല്ല, ഒറ്റ ചോദ്യമേ ഉള്ളൂ. താങ്കൾ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുമോ?
പറയട്ടെ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
hemacommittee ഡേറ്റ കളക്ട് ചെയ്തു. ഡേറ്റ കളക്ട് ചെയ്ത് ആരോപണ വിധേയരായ ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ ഇത് ചെയ്തോന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. അതല്ലെങ്കിൽ malayalam സിനിമയുടെ പരിച്ഛേദം hemacommittee മുമ്പിൽ ഹാജരായോ? പറയൂ.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
hemacommittee പറയുന്നു, ജസ്റ്റിസ് ഹേമ പറയുന്നു, ഞങ്ങൾക്ക് മുൻപിൽ കിട്ടിയിട്ടുള്ള തെളിവുകളും സാക്ഷിമൊഴികളും അതിനോട് ചേർന്ന് നിൽക്കുന്ന രേഖകളും പരിശോധിച്ചാൽ ഈ ഉന്നയിക്കപ്പെട്ട, അതായത് malayalam സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ പോലും ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ ആരോപണങ്ങളിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് അവർ പറയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞോ ആ തള്ള?
ആരോപണ വിധേയരായവരുടെ മുഴുവൻ വിവരങ്ങളും പുറത്തു വരട്ടെ എന്ന് താങ്കൾ ഒരു ആവശ്യം പറയുമോ? hemacommittee റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ നെല്ലും പതിരും നമുക്ക് തിരിച്ചറിയണമെന്ന് പറഞ്ഞാൽ അതാണല്ലോ നിലപാട്. അങ്ങനെ ഒരു നിലപാട് താങ്കൾക്കുണ്ടോ ശ്രീ സജി നന്ത്യാട്ട്?
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ hemacommittee പൂർണ്ണമാണ്. ഹേമ കമ്മിറ്റിയിൽ ചില കാര്യങ്ങൾ സത്യമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. പക്ഷേ malayalam സിനിമയിലെ പരിച്ഛേദമാണ് ഈ റിപ്പോർട്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണമുണ്ട്, 64ഓ 52ഓ പേരെ വിളിച്ചാൽ malayalam സിനിമയുടെ ഒരു അറ്റം പോലും ആവില്ല. യഥാർത്ഥത്തിൽ എല്ലാവരെയും വിളിക്കണം, സംഘടനകളെ വിളിക്കണം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പത്രപരസ്യം നൽകിയിട്ട് പോയിരുന്നില്ലല്ലോ ശ്രീ സജി നന്ത്യാട്ട്.
അതല്ല,
അത് അറിയാത്ത കാര്യമല്ലല്ലോ. ഈ കമ്മിറ്റി ഉണ്ടെന്നും അത് തെളിവെടുക്കുന്നുണ്ടെന്നും ആർക്കും അറിയാതിരുന്നു, അത് പോയില്ലല്ലോ.
അല്ല അല്ല സജി നന്ത്യാട്ട്, ഇത്ര അധികം ആളുകൾ malayalam സിനിമയിൽ ആകെ 62 പേര് പോയപ്പോ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാ. അപ്പൊ എല്ലാവരും പോയി എന്താകുമായിരുന്നു അവസ്ഥ? ആകെ 62 പോയപ്പോ പേര് പോയപ്പോ തന്നെ അതിഭീകരമാ.
കേരളം താങ്ങില്ലായിരുന്നു.
അതെ,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങള് പട്ടി ആടാക്കുന്ന പാർട്ടികൾ, അതൊന്നും പ്രശ്നമല്ല. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, എങ്കിലും ചോദിക്കട്ടെ, ഈ പറഞ്ഞ hemacommittee മുമ്പിൽ പോയ പലരെയും വിളിച്ചിട്ടാണല്ലോ പോയത്. പത്രപരസ്യം കണ്ടിട്ടാണോ പോയത്? പത്രപരസ്യം കണ്ട് പോയവരല്ല, മിക്ക ആൾക്കാരെ നേരിട്ട് hemacommittee വിളിച്ചതാണ്. നിങ്ങളുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിത്തരാം.
അതുകൊണ്ട്
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
ശരി, ഹേമ വിളിച്ചു, അതുകൊണ്ട്
ചർച്ച ചെയ്യുമ്പോ അതൊരു പരിപൂർണ റിപ്പോർട്ടായി മാറണമെങ്കിൽ
അല്ല, ഹേമ വിളിച്ചു, അതുകൊണ്ട് അല്ല, ഹേമ വിളിച്ചു, അതുകൊണ്ട് എന്താണ്
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
സജി നന്ത്യാട്ട്, hemacommittee പറയുന്നു, ഞാൻ ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന മൊഴികൾ ഹിയർസേ മൊഴികളല്ല, എനിക്ക് ബോധ്യപ്പെട്ട തെളിവടക്കമുള്ള മൊഴികൾ മാത്രമേ ഞാൻ എഴുതി വെച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണ് ഹേമ. ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഹേമ എന്തിനാണ് വിശ്വസിക്കുന്നത്?
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ചോദിക്കുകയാണ്.
ഒരു ആരോപണം വന്നാൽ ഹാഷ്മിയെ വിളിച്ചിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ഇത്ര തെറ്റുകളുണ്ട് തിരുത്തണമെന്ന് പറയുന്നല്ലേ മര്യാദ?
അല്ല, അതല്ല മര്യാദ, അതല്ല മര്യാദ, അല്ല, അതല്ല മര്യാദ.
പോലീസിലേക്ക് റെഫർ
അല്ല, അതല്ല മര്യാദ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഒരു സെറ്റിൽ ഒരു ഗുരുതരമായ ക്രിമിനൽ ആക്ടിവിറ്റി നടന്നു എന്ന് പരാതി ലഭിച്ചപ്പോൾ ആരോപണ വിധേയനെ സെറ്റിൽ നിന്ന് പുറത്താക്കി എന്നാണ് അതിജീവിത പരാതിക്കാരി പറഞ്ഞത്. അങ്ങനെ ആയിരുന്നോ വേണ്ടത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾ ജുഡീഷ്യൽ പവറോട് ഞങ്ങൾക്ക് തരാൻ പറയൂ. പോലീസ്
അല്ല, ജുഡീഷ്യൽ പവർ അല്ല, നിങ്ങൾക്ക് പോലീസ് റെഫർ ചെയ്യാമല്ലോ, നിങ്ങൾക്ക് പോലീസിൽ റെഫർ ചെയ്യാമല്ലോ. അതിന് ICCക്ക് അധികാരമുണ്ടല്ലോ. എത്ര കേസ് പോലീസിൽ റെഫർ ചെയ്തിട്ടുണ്ട്?
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങ.
ഞങ്ങളിൽ പരാതി ഇല്ലാതെ ജനിക്കാൻ പോകുന്ന കൊച്ചിന് ജാതകം എഴുതണം. ഞങ്ങൾ അറിയാത്തൊരു കാര്യം ഞങ്ങൾ എങ്ങനെ അഭിപ്രായം പറയുന്നത്?
സാറേ എങ്ങനെ പരാതി തരും നിങ്ങൾ?
നിങ്ങൾ വെറുതെ
സാറേ എങ്ങനെ പരാതി തരും നിങ്ങൾക്ക്?
പരാതി
നിങ്ങൾക്ക് പരാതി തന്നാൽ ആരാണോ ഉപദ്രവിച്ച് അവരുടെ ചെവിയിലേക്ക് ഇത് എത്തുകയാണ്.
എന്തോ
പിന്നെ എങ്ങനെ പരാതി തരും നിങ്ങൾക്ക്?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
സജി, അത് അങ്ങ് ആ hemacommittee റിപ്പോർട്ട് ഒന്ന് വായിക്കണം. അതിൽ പറയുന്നു, ഇത് പോലീസിന് മുന്നിൽ പറഞ്ഞാൽ ഈ പറയുന്ന കൂട്ടം എന്നെ കൊന്നുകളയും, എൻ്റെ കുടുംബത്തെ കൊന്നുകളയും എന്ന് പേടിക്കുന്നവരാ, എന്ന് പേടിക്കുന്ന പാവ മനുഷ്യരാ.
ഇത് വെള്ളരിക്കപ്പെട്ടല്ലേ?
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
പോലീസ് സ്റ്റേഷൻ പൊറോട്ട ഇറച്ചി വിൽക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണോ? കേരളത്തിലെ മജിസ്ട്രേറ്റുമാരും ജഡ്ജിമാരും പൂജ്യം വിട്ട് കളിക്കുകയാണോ? ഇവിടെ നീതിന്യായ സംവിധാനം ഉണ്ട് സാർ.
അല്ല ചോദ്യം, അത് വേറെ ചോദ്യം. അല്ല അല്ല അല്ല, അത് വേറെ ചോദ്യം.
അല്ല അല്ല അല്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.